ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, കേരള വാട്ടർ അതോറിറ്റി, തലശ്ശേരി നഗരസഭ എന്നിവ സംയുക്തമായി എസ്പിസി, എൻഎസ്എസ് വിദ്യാർത്ഥികൾക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ അധ്യക്ഷനായി.
ഇപ്പം നമുക്കറിയാം, പുതിയ ഒരു രോഗം, മസ്തിഷ്കത്തെ കാർന്നുതിന്നുന്ന ഒരു രോഗം കൂടി വന്നിട്ടുണ്ട്, അല്ലേ? അപ്പം നമ്മളെല്ലാം നന്നായിട്ട് പുഴകളിലും പിന്നെ വാട്ടർഫോൾസിലൊക്കെ കുളിക്കുന്നവരാണ്. ഇപ്പൊ പേടിയായില്ലേ? അപ്പൊ ഇനി എങ്ങനെയാ കുളിക്കുക? ഈ ബാക്ടീരിയ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ മസ്തിഷ്കത്തെ ഇങ്ങനെ കാർന്ന് കാർന്ന് തിന്നാണ്. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ചുറ്റുപാടുകളുടെ വൃത്തിഹീനമായ ഒരവസ്ഥയാണ്. അപ്പൊ ഇത് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഭാവി തലമുറ എന്നുള്ള നിലയിൽ നിങ്ങളിൽ വളരെ വലിയ പിന്നെ ഗൗരവമേറിയ ഒരു കാര്യം തന്നെ നിങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുകയാണ്. അതിനാണ് നിങ്ങൾ എല്ലാവരെയും ഇവിടെ ചേർത്ത് വെച്ചിട്ട് ഇത്തരത്തിലുള്ള ഒരു ശില്പശാല ആരംഭിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്ക് ചുറ്റുമുള്ള പ്ലാസ്റ്റിക്കുകളെ അത് അതാത് സ്ഥലങ്ങളിൽ സംസ്കരിക്കുക, അജൈവ മാലിന്യങ്ങളെ അതിന്റെ സ്ഥലങ്ങളിലേക്ക് സംസ്കരിക്കുക, നമ്മുടെ മണ്ണിനെയും നമ്മുടെ വെള്ളത്തെയൊക്കെ പരമാവധി പരിശുദ്ധമാക്കിക്കൊണ്ട് നല്ലൊരു നാളേക്കുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ കൂടി പങ്കാളികളാകണം. ഇനി ഭക്ഷണത്തിൽ എങ്ങനെയാണ് മായം ചേർക്കുന്നത്, അതിനെപ്പറ്റിയൊക്കെയുള്ള നല്ല വിശദമായിട്ടുള്ള ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടതും നമ്മുടെ ഒപ്പമുള്ളവരുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടതും നമ്മുടെ തന്നെ ഒരു കൂട്ടായ പ്രവർത്തനമാണ്.
ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ വി പി ബാബു, ആരോഗ്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ടി കെ സാഹിറ, C C M Ajayakumar തുടങ്ങിയവർ സംബന്ധിച്ചു. Food and Safety Assistant Commissioner K P Mustafa, Thalassery Food and Safety Officer Antony P Vijay, V Nitin എന്നിവർ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ക്ലാസുകൾ കൈകാര്യം ചെയ്തു. തുടർന്ന് സഞ്ചരിക്കുന്ന ഭക്ഷ്യപരിശോധനാ ലബോറട്ടറിയുടെ സഹായത്തോടെ കുട്ടികൾക്ക് ഭക്ഷ്യവസ്തുക്കളിലെ മായം കണ്ടുപിടിക്കുന്ന രീതിയും വെള്ളത്തിന്റെ ഗുണനിലവാര പരിശോധനാ രീതിയും പരിചയപ്പെടുത്തി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.